നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദുവിനെയും അനിയെ കൈയോടെ പിടികൂടുവാണ് ആദർശം നയനെ. വിശ്വസിക്കാൻ പറ്റിയില്ല അവർക്ക്. നന്ദു അനിയും കൂടെ ഒരുമിച്ചായിരുന്നു. കുറച്ചു മുമ്പ് നയന നയൻ നന്ദുവിന്റെ ഫോണിലേക്ക് വിളിച്ചപ്പം നന്ദു പറഞ്ഞ്, ഞാൻ പുറത്താണ്, ഞാൻ സ്റ്റേഷനിലാണ്, അനിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ പറയാന്നാ പറഞ്ഞേ. എന്നിട്ടാണ് ഇപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചുറ്റിയടിച്ച് ബൈക്ക് വരണത്. രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കിയപ്പോ എന്തോ ഒരു കള്ളലക്ഷണം നയനയ്ക്കും ആദർശനും തോന്നി. അപ്പോഴേക്കും നയന ചോദിച്ചു, നന്ദു നിന്നെ ഞാൻ മുമ്പേ വിളിച്ചപ്പോ നീ എന്താ പറഞ്ഞേ? അനിയെക്കുറിച്ചൊരു വിവരം ഇല്ല, എനിക്കൊന്നും അറിയില്ല, വിവരം അറിയുകയാണെങ്കിൽ പറയാന്ന്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചുറ്റിയടിക്കുമായിരുന്നു. അനി പറഞ്ഞു, അല്ല അത് പിന്നെ നയനെടുത്തി നീ മിണ്ടരുത്. നയനയ്ക്ക് ദേഷ്യമായിരുന്നു. ആദർശ് പറഞ്ഞു, സത്യം പറയടാ, രണ്ടുപേരും കൂടി ഇത് എവിടെ ചുറ്റിയടിച്ചിട്ട് വരുവാ മനുഷ്യനെ കൊരങ്ങ കളിപ്പിക്കാനായിട്ട്? ഇത്ര സമയം മനുഷ്യവിടെ ആദ്യം പഠിച്ച് എവിടെയൊക്കെ നോക്കിയെന്ന് അറിയത്തില്ല. ക്ഷേത്രമായ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചു, പോകാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെ പോയി, അവിടെയൊന്നും കാണാതെ വന്നു കഴിഞ്ഞപ്പോ എന്താന്നോർത്ത് മനുഷ്യനെ നല്ല ജീവൻ അങ്ങോട്ട് പോയി. ആ സമയത്താണ്ടാ നിന്റെയൊക്കെ ഈ കുട്ടിക്കളി. അപ്പോഴേക്കും ഉം നന്ദു പറഞ്ഞു, ആദർശേട്ടാ വെറുതെ വഴക്ക് പറയണ്ട ഇനി. ഓ വഴക്ക് പറയണ്ട പോലും അല്ല, നിനക്കെന്താ ഒട്ടും ബോധമില്ലേ നന്ദു? നിന്റെ വിവാഹം ഏറെക്കുറെ ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ ആ സി എ ആയിട്ട്, എന്നിട്ടാണോ നീ അനിയുടെ ബൈക്കിന് പിന്നാലെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കണേ? അത് ആദർശേട്ടാ, അത് വേറൊന്നും കൊണ്ടല്ല. എന്ത് വേറൊന്നും കൊണ്ടല്ല, അയാളിത് കണ്ടിട്ടുണ്ടെങ്കിലോ പിന്നെ നിന്നെ വിവാഹം കഴിക്കാണ്ട് അയാൾ വരുവോ? അല്ലെങ്കിൽ തന്നെ നിന്നെ അനിയൻ ചേർത്ത് കുറെ കഥകൾ അയാൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ എല്ലാവരും ഇരിക്കുമ്പോ നീ എന്താ ഈ വിവാഹം മുടക്കാനായിട്ടാണോ തുടങ്ങണേ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് ആദർശേട്ടാ, വിവാഹം എന്ന് പറഞ്ഞ രണ്ട് മനസ്സുകളുടെ തമ്മിലുള്ള അടുപ്പമല്ലേ, അല്ലാതെ ഒരാളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ പറ്റുന്നതല്ലല്ലോ. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് വേണം കല്യാണം കഴിക്കാൻ, അല്ലാതെ മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ല വിവാഹം കഴിക്കണ്ടേ. ഒരു പെണ്ണും ചെറുക്കനും തമ്മിലുള്ള പരസ്പരം ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ പരസ്പരം ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. അല്ലാതെ ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിച്ച് തലയിലേക്ക് കൊണ്ട് കെട്ടിവെച്ചിട്ട് കാര്യമില്ല. എനിക്ക് ആ സി എനെ ഒട്ടും ഇഷ്ടമില്ല, അയാളുമായിട്ടുള്ളൊരു വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. അത് ഞാൻ നയനടുത്തിയോടും നവ്യടുത്തിയോടും വീട്ടിലും പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ എനിക്ക് വിവാഹം പോലും വേണ്ടെന്ന് പറഞ്ഞ. നയന പറഞ്ഞു, അപ്പൊ ഇതായിരുന്നു നിന്റെ നിന്റെ മനസ്സിലിരിപ്പല്ലേ? ഇത്രയും നാള് നീ ഞങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ? അപ്പൊ നീ പറഞ്ഞെല്ലാം കള്ളത്തരമായിരുന്നു. ഇവനുമായിട്ട് ചുറ്റി അടിച്ചിട്ട് നീ എന്നോട് പറഞ്ഞെന്താ? അതും പറഞ്ഞിട്ട് നന്ദുവിന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ കൊടുക്കുവാണ് നയന. അനി ഞെട്ടിപ്പോയി. അനി പറഞ്ഞു, നയനടുത്തി എന്താ കാണിച്ചേ? ഏ നയനടുത്തി എന്തിനാ നന്ദുവിനെ തല്ലിയത്? നിനക്ക് മനസ്സിലായില്ലല്ലേ? ആദർശ് പറഞ്ഞു, നിന്റെ കവർണം തീർത്ത് ഒരെണ്ണം തരണം. അപ്പോഴേക്കും നയന പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, ഇവളുടെ ഭാഗത്തല്ലേ തെറ്റ്, ഇവളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇവളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഇവന്റെ കൂടെ ചുറ്റാൻ പോയത് ഇവളുടെ കുഴപ്പമല്ലേ? ഇവളൊന്നുമല്ലേലും ചിന്തിക്കണമായിരുന്നു, ഇവളൊരു എസ് ഐ ആണ്, അപ്പൊ സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരാള് ഇങ്ങനെ ഈ മരം ചുറ്റി പ്രണയം പോലെ നടക്കുന്നേ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ നയനടുത്ത് എന്തറിഞ്ഞിട്ടാ നന്ദുവിനെ തല്ലിയത്? നന്ദു ഇവിടെ നിരപരാധിയാ. നിരപരാധി നിരപരാധിയോ? എന്നിട്ടാണോ നിന്നോടൊപ്പം ബൈക്കിൽ കയറി വന്നേ? എന്നാ ഇവൾക്കൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? അതല്ല നയനടുത്ത് സംഭവിച്ചേ. സംഭവിച്ചെന്താന്ന് ഞാൻ പറയാം. ശരിക്കും ഞാൻ മരിക്കാനായിട്ട് പോയതാ, എന്നെ അവിടുന്ന് ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവന്നത് നന്ദുവാണ്. ഏ നീ എന്തൊക്കെയാ അനി പറയണേ എന്ന് ആദർശ് ചോദിച്ചു. സത്യം ആദർശേട്ടാ പറയണേ, എനിക്ക് നല്ല വിഷമമായിരുന്നു, ജീവിക്കണോ മരിക്കണോന്ന് പോലും അറിയില്ലായിരുന്നു. ഒടുവിൽ ഞാൻ റെയിൽപാളത്തിന് തലവെക്കാണ്ട് പോണ സമയത്ത് നന്ദുവിനെ അന്വേഷിച്ച് വരുന്നത്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ ആ സമയത്താണ് സൈബർ സെല്ലിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയത്, അനിയുടെ ഫോണിന്റെ വിവരങ്ങളൊക്കെ എവിടെ ഉണ്ടെന്നൊക്കെയുള്ളേ. അത് കേട്ടഴിഞ്ഞപ്പോ ഞാൻ റെയിൽപാളത്തിന് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും അനി ട്രെയിനിന്റെ മുന്നിലേക്ക് നടന്നടക്കുന്ന കാഴ്ച കണ്ടേ. ഒരു നിമിഷം ഒന്ന് വൈകിയായിരുന്നെങ്കിൽ, ഞാൻ ചെന്ന് പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അനിയെ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. ഇത് കേട്ടപ്പോ ആദർശം ഞാൻ നയനെ ഞെട്ടലോട് കൂടി നോക്കുക. അനി പറഞ്ഞു, എനിക്ക് വയ്യ ആദർശേട്ടാ, നന്ദു ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അനാമിയായിട്ട് എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദുവായിരിക്കും. ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ കഴി കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇവളെ ആയിരിക്കും. അനാമികയായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞാൽ ഞാനും നന്ദു ഒരുമിച്ചു ഒരുമിക്കും. അതിപ്പോ ആരൊക്കെ തടഞ്ഞാലും ശരി, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്തൊക്കെയാ നന്ദു ഈ കേൾക്കണേ? നന്ദു പറഞ്ഞു, എനിക്കിനി വേറൊന്നും നോക്കാനില്ല നയനേച്ചി, എനിക്ക് നന്ദുവിന്റെ ജീ അനിയുടെ ജീവിതമാണ് വലുത്. ഒരു നിമിഷം ഞാനൊന്ന് വൈകിയിരുന്നെങ്കിലോ അനിയെ പിന്നെ ജീവനോടെ കാണുമായിരുന്നോ? അങ്ങനെ വന്നാൽ പിന്നെ ഈ ജീവിതകാലം മുഴുവൻ മുഴുവനും എനിക്ക് കണ്ണീരാവും. പിന്നെ ഞാനും മരണത്തിലേക്ക് പോകേണ്ടി വരും. അതല്ല ഞങ്ങളെ സംബന്ധിച്ച് വേറൊരു കാര്യം ചെയ്യാനില്ല. അത്രയ്ക്ക് ഞാൻ അനിയെ ഇഷ്ടപ്പെടുന്നു. തുറന്നു പറയാതിരിക്കാൻ പറ്റിയില്ല നന്ദുവിനെ. ഇനിയിപ്പൊ തുറന്നു പറയാതിരുന്നിട്ട് കാര്യമില്ല. ആദർശം നയനയും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. അപ്പൊ ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്ന നന്ദുവിന് അങ്ങനെ അത്രയ്ക്ക് പ്രണയമൊന്നും ഇല്ലാന്നാ. പക്ഷെ അതെല്ലാം വെറും പ്രതീക്ഷകൾ മാത്രമായിരുന്നു നയനയ്ക്ക് മനസ്സിലായി. പിന്നീട് ആദർശ് പറഞ്ഞു, ഇപ്പം ശരിക്കും നിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുക ചെയ്യണ്ടേ? നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ ചെയ്തേനം? ഞങ്ങൾ പിന്നെ ജീവിച്ചിരുന്ന ഞങ്ങൾക്ക് സ്വസ്ഥയ സമാധാനം കിട്ടുവോ? നീ വീട്ടിലേക്ക് വന്ന് നിന്നെ കാണിച്ചു തരാം. അതിനുശേഷം നന്ദുവിനോട് പറഞ്ഞു, ഉം നീ പോയിക്കൊള്ളാൻ പറയാണ്. അങ്ങനെ നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അനിയെ വണ്ടിക്കകത്ത് കയറ്റി ആദർശം നയനയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഇതേ സമയം നന്ദുവിനെ കുറിച്ചൊരു വിവരമില്ലാഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക കനകയും ഗോവിന്ദനും. എന്നാലും ഇതെവിടെ പോയതായിരിക്കും, ഒരു വിവരവും ഇല്ലല്ലോ. എങ്ങോട്ടേലും പോവാണെന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? സ്റ്റേഷനിലേക്കൊന്നും പറഞ്ഞു ഒരു പോക്കാ പോയത്. ഗോവിന്ദൻ പറഞ്ഞു, നന്ദുവിന് ഈ വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ല, ആ സി I ആയിട്ടുള്ള. അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ പണ്ടേ നന്ദുവിന് വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു. പിന്നെ ആ നീവായിട്ട് സ്നേഹമായതിനു ശേഷമാണ് അവളുടെ മനസ്സിലേക്ക് ഒരു പുരുഷൻ എന്നുള്ള ചിന്ത വരെ വന്നേ. പക്ഷെ ഇപ്പൊ വീണ്ടും തലതിരിഞ്ഞില്ലേ? അവള് പറയുന്ന എന്താ, അവൾക്ക് ഈ വിവാഹം വേണ്ടെന്ന്, അവൾക്ക് ഈ വിവാഹത്തോട് എതിർപ്പല്ലേ? കോന്നും പറഞ്ഞ് ഇനിയിപ്പൊ അനിയായിരിക്കുമോ അവളുടെ മനസ്സിൽ? അതുകൊണ്ടാണോ അവൾ ഈ വിവാഹത്തിൽ നിന്നെല്ലാം പിന്മാറി നിൽക്കുന്നേ? പറയാൻ പറ്റില്ല ഗോവിന്ദേട്ടാ, ചിലപ്പോ അങ്ങനെയായിരിക്കും. നന്ദുവിന്റെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേ. ഇനിയിപ്പം നമ്മൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുസരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് പേടിയതല്ല, ആ സി ഐക്ക് എന്തേലും സംശയം തോന്നി ഈ വിവാഹം വേണ്ടെന്ന് വെച്ചാലോ? നന്ദുവിന് ഇനിയിപ്പം നല്ലൊരു വിവാഹം കിട്ടുമോ? ഇപ്പൊ വന്നിരിക്കുന്ന നല്ലൊരു ആലോചന, ആ ആലോചനയായിട്ട് മുന്നോട്ട് പോകാന്ന് വെക്കുമ്പോ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളും. ഗോവിന്ദൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക കണക്കെ, അവള് വരട്ടെ, നമുക്ക് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം അനിയൻ കുട്ടി ആദർശം നയനയൊക്കെ വീട്ടിലേക്ക് വരുക. അപ്പോഴേക്കും ദേവയാനി എന്നിട്ട് ചോദിച്ചു, അല്ല അനിയ ഇത് എവിടെ നിന്ന് കിട്ടി? ഇത് എവിടെയായിരുന്നടാ മോനെ നീ? നിന്നെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, ഞങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ? ആ സമയം ആദർശ് പറഞ്ഞു, ഉം അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന നല്ലത്. അതെന്താ ആദർശ അങ്ങനെ? ആ ചോദിച്ചു നോക്ക് ഇവനോട് എന്താന്ന്, കൂടുതലൊന്നും ഞാൻ പറയണില്ല. അത് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് കയറിപ്പോയി. നയനയും പോയി കഴിഞ്ഞപ്പോ അനിയെ പിടിച്ചു നിർത്തി ദേവയാനി. എന്നിട്ട് ചോദിച്ചു, എന്താടാ നിന്നെ കാണാതെ വന്നപ്പോ ഞങ്ങൾക്ക് എത്ര വിഷമായെന്നറിയാവോ? നീ എങ്ങോട്ടാ പോയത്? അത് പിന്നെ വല്യമ്മേ, എനിക്ക് ജീവിക്കണമെന്ന് പോലും ഇല്ലായിരുന്നു. ജീവിക്കണമെന്നില്ലായിരുന്നോ? അതെ, അറിയാലോ, എന്റെ ജീവിതത്തിൽ അനാമിക വന്നതിന് ശേഷം എന്റെ ജീവിതം തന്നെ നശിച്ചുപോയി. ഇരുട്ടിലേക്ക് വഴുതി മാറി എന്റെ ജീവിതം. പക്ഷെ ഇപ്പോഴാണ് എന്റെ മനസ്സിലൊരു സന്തോഷമൊക്കെ ഉണ്ടാകുന്നേ. സന്തോഷമോ? അതെ, എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദു മാത്രമായിരിക്കും വല്യമ്മേ. എനിക്ക് വേറെ ആരെയും വിവാഹം കഴിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ അനാമികയായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും എന്നെ നിർബന്ധിക്കും വേറെ വിവാഹത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊരിക്കലും നടക്കില്ല. ദേവേനെ പറഞ്ഞു, എടാ മോനെ, നിനക്കറിയാലോ നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുക. അങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന സമയത്ത് നീ അവളെ കാണാൻ പോയി. നീ അവളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ചെക്കൻ ഇഷ്ടപ്പെടുവോ? അതുകൊണ്ടല്ലേ നിന്റെ കർണത്തെ അയാൾ തല്ലിയത്. അതിൽ നീ ഇങ്ങനെ പിണങ്ങി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വല്യമ്മേ, പിണങ്ങിപ്പോയത് അതൊന്നും ഓർത്തിട്ടല്ല, എനിക്ക് നന്ദുവിനെ കിട്ടാതെ വന്നാലോ വിഷമം കൊണ്ടാ. സി ഐ ആയിട്ടുള്ള അവളുടെ കല്യാണം ഉറപ്പിച്ചാലും അവളുടെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പറ്റില്ല. അവളെ നഷ്ടപ്പെട്ടാ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ലെന്ന് കരുതി പോയതാ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, വേണ്ട മോനെ, അങ്ങനെ എന്തേലും ഉള്ള ചിന്തയുണ്ടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേരെ. അറിയാലോ, നിന്റെ അമ്മയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയേ. ജാനകി സമ്മതിക്കോ? ഞങ്ങളൊക്കെ പറഞ്ഞാലും അവള് സമ്മതിക്കില്ല. അവളുടെ മനസ്സില് നന്ദു ഇല്ല. നന്ദു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞില്ലേ ഇരിക്കണേ. അതൊന്നും ഞാൻ ഇനി കാര്യമായിട്ട് എടുക്കുന്നില്ല വല്യമ്മേ. അമ്മ അതല്ല അതിലപ്പുറം പറയും. അമ്മയുടെ എല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പെണ്ണിനെ കൊണ്ടുവന്നല്ലേ, എന്നിട്ട് എന്തായി? എന്റെ ജീവിതം കുട്ടിച്ചോറായില്ലേ? ഇനി ഞാൻ അങ്ങനെ ജീവിക്കാനാണോ? ഇനി ഏത് പെണ്ണ് വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും എന്റെ അവസ്ഥ. എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ എനിക്ക് വിവാഹം കഴിക്കണം, എങ്കിൽ മാത്രം എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അതും പറഞ്ഞ് അനി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതേസമയം നന്ദു വീട്ടിലേക്ക് വരുക. നന്ദു വീട്ടിൽ വരുമ്പോൾ കനകയും കൂന്തലും കാത്തിരിക്കുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, നന്ദു നീ ഇത് എവിടെ പോയതാ? ഏ ഞങ്ങളെ വിളിച്ചിട്ട് നീ ഫോൺ പോലും എടുത്തില്ലല്ലോ. ഏയ് ഒന്നുമില്ല. അല്ല, സ്റ്റേഷനിൽ നിന്ന് കോള് വന്നും പറഞ്ഞ് ഓടി ഇറങ്ങി പോകുന്നേ കണ്ടു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നയനെ വിളിച്ചിട്ട് നീ ഇവിടെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. എന്താ കാര്യം? അത് പിന്നെ അനി അനിക്കെന്ത് പറ്റി? അവൻ ആത്മഹത്യ ചെയ്യാൻ പോയ കാര്യങ്ങളെല്ലാം പറയാ. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇതെന്തൊക്കെയാ കേൾക്കണം എന്റെ കനകെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മിക്കവാറും ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന്. എന്നിട്ടോ ഇപ്പോഴെങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോയി. കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ എനിക്കിപ്പോ തോന്നുന്നുണ്ട് ആ ജോത്സ്യം പറഞ്ഞ് ശരിയാന്ന്. എന്തൊക്കെ ആന്ന് പറഞ്ഞാലും ഒടുവില് നന്ദു അനിയും തമ്മിൽ വിവാഹം കഴിക്കോളം തോന്നേ. നമ്മൾ ഈ കഷ്ടപ്പാട് വിടുന്നൊക്കെ വെറുതെയാ, വെറുതെ ആലോചനയായിട്ട് മുന്നോട്ട് പോകാന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ സമയത്ത് ആദർശം അതിനൊരു തീരുമാനം എടുത്തു. മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കണം. അനി ഇപ്പോഴിങ്ങനെയാണെങ്കിൽ നന്ദുവിനെ കിട്ടില്ല എന്ന് വന്ന് അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു. അതിനുശേഷം മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയണം. ഇനിയിപ്പോ അതങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അനാമിയായിട്ടുള്ള ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കണം. അനി അതിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ മുത്തശ്ശനടുത്ത് പോയി ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാക്കാനായിട്ട് അവര് റെഡിയാവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.